ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വൃക്ഷത്തിൻ്റെ മുകളിൽ അനേക കുരുവിക്കൂടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വന്ന ഒരു വാക്യം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ചുറ്റുപാട് നിൽക്കുന്നതായ ശിഷ്യന്മാരോട് പുരുഷാരത്തെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുകയാണ്, 2 കാശിന് 5 കുരുകിലിനെ വിൽക്കുന്നില്ലയോ? അവയിലൊന്നിനെ പോലും ദൈവം മറന്നു പോകുന്നില്ല. 2 കാശിന് 5 കുരുകൾ എന്ന് പറഞ്ഞാൽ ഒരു കുരുകിലിന് 50 പൈസ പോലും വിലയില്ല. എന്നാൽ 50 പൈസ പോലും വിലയില്ലാത്ത ഈ കുരുകിലിനെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുകയാണ്, ഇവയിൽ ഒന്നിനെ പോലും ദൈവം മറന്നു പോകുന്നില്ല. പലപ്പോഴും പ്രിയപ്പെട്ടവരെ, പലരും നിങ്ങളെ മറന്നുപോയെന്നുള്ള വിചാരത്തിൽ ഭാരപ്പെട്ടിരിക്കുകയാണോ? എന്നാൽ ആരും മറന്നുപോയാലും, ആരൊക്കെ നമ്മെ തിരസ്കരിച്ച് കടന്നു പോയാലും നിന്നെ മറന്നു പോകാത്ത ഒരു ദൈവമുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു.